ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലുള്ള എല്ലാ വനിതകൾക്കായിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. വനിതാ ദിനത്തിൻ്റെ ആഘോഷമാണ് ഞാൻ ഇതിൽ ഇട്ടിരിക്കുന്നത്. എഴുപുന്ന ഏരിയയുടെ ഞങ്ങളുടെ വനിതാ ദിന റാലിയാണ് ഈ കാണുന്നത്. അതിൽ എല്ലാവരും പല പല വർണ്ണങ്ങളിൽ സാരിയൊക്കെ ഉടുത്ത് നല്ല എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും നല്ല ഇതായിട്ട് പോയിക്കൊണ്ട് ഓരോരോ ഗ്രൂപ്പുകളായിട്ടുള്ള ആളുകളാണത്. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ പുറകെ വരുന്നുണ്ട്. ഞാനപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ മാറി നിന്നതാണ്. അങ്ങനെ വീഡിയോ എടുത്ത് ഓരോ ഗ്രൂപ്പുകാരങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പല പല കളർ ഡ്രസ്സുകളാണ് ഓരോ ഗ്രൂപ്പിനും ഓരോ യൂണിഫോമാണ് അവർ ധരിച്ചിരിക്കുന്നത്. ലോക വനിതകൾക്കായിട്ടുള്ള ഒരു ദിനാചരണമാണ്. അതിൽ ഞങ്ങളും പങ്കെടുത്തു. എല്ലാ വനിതകൾക്കും വനിതാ ദിന ആശംസകൾ ഒന്നുകൂടി ഞാൻ നേരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ കണ്ട് ഞാനങ്ങനെ സംസാരിച്ചു. ഞങ്ങളുടെ ഗ്രൂപ്പുകാരാണ് ഈ പോകുന്നത്. എന്നോട് സംസാരിച്ചിട്ട് അവരങ്ങ് നീങ്ങുകയാണ്. അങ്ങനെ ഞാനും വന്ന് അവരുടെ കൂടെ നടന്നു. അപ്പോൾ കുറച്ചുകൂടെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് അത് കഴിഞ്ഞ് എൻ്റെ വീഡിയോ ഫോട്ടോ കിട്ടിയില്ലല്ലോ, അപ്പം ഞാനും അവരുടെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് കൺവെൻഷൻ സെൻറ്ററിൽ ചെന്നു. അവിടെ ദീപം തെളിയിക്കുകയാണ്. ആലി സിസ്റ്ററിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ അതിൻ്റെ ദീപം കൊളുത്തൽ ചടങ്ങ് നടക്കുന്നത്. അത് കഴിഞ്ഞ് ദീപം തെളിയിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ പോലീസ് എൻ്റെ ജനമൈത്രിയിലുള്ള ഒരു അജീഷ് സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ തെളി വിളക്ക് തെളിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഭാരതാംബയും കുറേ ചേച്ചിമാരുമായിട്ട് നിൽക്കണ ഒരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അജീഷ് സാറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അത് മാനസികാരോഗ്യം ജീവിത വിജയത്തിന് എന്നതിനെക്കുറിച്ചുള്ള ക്ലാസ്സായിരുന്നു. അതിൽ സാറ് നല്ല പാട്ടൊക്കെ പാടി എല്ലാവരെയും നല്ല ആഹ്ലാദത്തിൽ ഒക്കെ ആക്കി. അത് കഴിഞ്ഞപ്പോൾ ഗ്രൂപ്പിലുള്ള ഓരോരോ ഗ്രൂപ്പുകാരുടെ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണം അങ്ങനെയൊക്കെ എല്ലാവരും കഴിക്കാനൊക്കെ പോയി കാഴ്ചയൊക്കെ കണ്ടു. അങ്ങനെ ആ പരിപാടി നല്ല ഗംഭീരമായിട്ട് പല പല ഗ്രൂപ്പുകാരുടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു.
ക്ലാസ് തന്നെ നല്ല നമ്മുടെ കുട്ടികളുടെ വളർന്നു വന്ന തലമുറയ്ക്ക് വേണ്ടി നല്ലതിന് വേണ്ടിയുള്ള ഒരു ക്ലാസ്സൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാ വനിതകൾക്കായിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും thank you.